Trendy and customise collection, best in budget. Theyyampattil jewellery.
വയനാട്ടിലെ ദുരന്തബാധിതർക്കായി സംസ്ഥാന സർക്കാർ സമഗ്ര പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി അഷ്റഫ് അലി കട്ടുപ്പാറ പറഞ്ഞു. പാർട്ടി പെരിന്തൽമണ്ണ മണ്ഡലം നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നഷ്ടങ്ങൾ പരിഹരിച്ച് പ്രദേശത്തെ ജനങ്ങൾക്ക് പഴയ ജീവിതാവസ്ഥയിലേക്ക് മടങ്ങിവരാൻ കഴിയുന്ന പദ്ധതികൾ സർക്കാർ നടപ്പാക്കണം. നിലവിൽ ക്യാമ്പുകളിൽ കഴിയുന്നവരെ എത്രയും വേഗം താൽക്കാലിക താമസ സൗകര്യങ്ങളിലേക്ക് മാറ്റണം. ദുരന്തബാധിതർക്ക് നാമമാത്ര സഹായം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ ഇത്രയും വലിയൊരു ദുരിതത്തിൽ കേരളത്തെ കൈയൊഴിഞ്ഞിരിക്കുകയാണെന്നും അഷ്റഫ് അലി കട്ടുപ്പാറ പറഞ്ഞു. ദുരന്തഭൂമിയിൽ കൈത്താങ്ങായി പ്രവർത്തിച്ച മണ്ഡലത്തിലെ 34 ടീം വെൽഫെയർ പ്രവർത്തകരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് അത്തിക് ശാന്തപുരം അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി നൌഷാദ് അലി ഏലംകുളം, KSTM സംസ്ഥാന കമ്മിറ്റി അംഗം ഷൈഖ് മുത്തൂട്ടി, പി റഹ്മത്ത് എന്നിവർ സംസാരിച്ചു. News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.